ഒരു നൂറ് വർഷം മുൻപേ ഗോഖലെ എന്ന് പറഞ്ഞ ഒരു ഇന്ത്യൻ ലീഡർ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു ഫ്രേസ് ഉണ്ട്, "What Bengal thinks today, India thinks tomorrow." ആ ഒരു ഫ്രേസിനെ ഞാൻ ഇച്ചിരൂടെ ഒന്ന് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നു. അത് ബംഗാളുമായിട്ടല്ല, അത് കേരളവുമായിട്ടാണ്. What Kerala does today, India will do tomorrow. അതിന്റെ അർത്ഥം കേരളം ഇന്ന് ചെയ്യുന്നത് നാളെ ഇന്ത്യ ചെയ്തിരിക്കും. അതിന് കേരളം അത്ര കേമമാണെന്നൊക്കെ നിങ്ങൾ ചോദിക്കും. കേമമല്ല, പൊറുതി വെട്ടിക്കഴിഞ്ഞാൽ മലയാളി ചെയ്യുന്നത് ബാക്കി ഇന്ത്യക്കാരും ചെയ്തിരിക്കും എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഞാനീ പറയുന്നത്. നമ്മൾ കേരളത്തിൽ ഉടനീളം സഞ്ചരിക്കുമ്പം ഒരു പുതിയൊരു തരം ബിസിനസ് നമ്മുടെ കേരളത്തിൽ കാണാൻ കഴിയും. ഇമിഗ്രേഷൻ സർവീസസ്, സ്റ്റഡി അബ്രോഡ്, ഈ വക കാര്യങ്ങൾ അങ്ങ് കോമള പോലെ അവിടെ ഇവിടെ എല്ലാം അങ്ങ് പൊങ്ങി വന്നിരിക്കുകയാണ്. ശരിയായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും ഇല്ല ഇങ്ങനത്തെ ഒരു സ്ട്രീറ്റിനകത്ത് ഇങ്ങനെ ഒരു ബിസിനസ് അങ്ങ് പൊട്ടിമുളച്ചിരിക്കുന്നത്. എല്ലായിടത്തും ഉണ്ട് സാധനം. അന്നേരം അത് ഒത്തിരി ഉള്ളത് കൊണ്ട് നമുക്കൊന്ന് അനുമാനിക്കാം, ഇത് നല്ല സക്സസ്ഫുള്ളായി വരുന്ന ഒരു ബിസിനസ്സും കൂടെയാണ്. അല്ലാതെ സക്സസ് അല്ലെങ്കിൽ പിന്നെ ഈ സ- ഇങ്ങനത്തെയുള്ള ബിസിനസ്സുകളെല്ലാം പൂട്ടിപ്പോവുമല്ലോ. ഇത്രമാത്രം ഇമിഗ്രേറ്റ് ചെയ്യുന്നവർ ആരാണെന്നൊന്ന് നമുക്കൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടുത്തൊന്നുമില്ല. ഇതെല്ലാം മാതാപിതാക്കൾ അവരുടെ മക്കളെ വെളിയിലത്തേക്ക് അല്ലെങ്കിൽ ഫോറിൻ കൺട്രീസിലേക്ക്, യൂറോപ്പും കാനഡയും ഓസ്ട്രേലിയയും അങ്ങനെ നമ്മൾ ഇതുവരെ പേര് കേൾക്കാത്ത ചില രാജ്യങ്ങളിൽ പോലും പറഞ്ഞു വിടുന്നുണ്ട്. പഠിക്കാനാണെന്നാണ് പറഞ്ഞ് പറഞ്ഞു വിടുന്നത്. പക്ഷെ പഠിച്ചു കഴിഞ്ഞിട്ട് അവിടെ തന്നെ എവിടെയെങ്കിലും ഒരു ജോലി തപ്പി അങ്ങ് കഴിഞ്ഞുകൂടുവാനുള്ള ഒരു അഡ്വൈസും കൂടെ കൊടുത്തിട്ടാണ് പറഞ്ഞു വിടുന്നത്. അവരാരും തിരിച്ച് ഭാരതത്തിലേക്ക് മടങ്ങി വരുന്നില്ല. അല്ലെങ്കിൽ ഒട്ടുമുക്കാൽ പേരും ഭാരതത്തിൽ മടങ്ങി വരുത്തില്ല. ഒരു ഇന്റൻഷനോടുകൂടെയാണ് അവർ പോകുന്നത്. ഈ നാട്ടിൽ ഇനിയും നമുക്ക് കരിയറില്ല, ഈ നാട്ടിൽ ഇനിയും നമുക്ക് ജീവിതമില്ല, പിന്നെ നമ്മുടെ മാതാപിതാക്കളെ കൂടെ ഇവിടുന്ന് വലിച്ചെറി എഴി എഴിച്ചോണ്ട് ആ നാട്ടിലോട്ട് പോകാനുള്ള വല്ലതും പ്ലാൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. അത് എന്തുകൊണ്ടാണ് ഈ നാട് ഇത്രമാത്രം അങ്ങ് അധപ്പതിച്ച് പോയോ? എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്? നിങ്ങൾക്കറിയാമോ? കേരളത്തിൽ നിന്ന് വിട്ടുപോകുന്നവർ ഇവിടുത്തെ ചുമന്ന കൊടിക്കാരുടെ പ്രശ്നങ്ങളാൽ നിമിത്തം തന്നെയാണ് വിട്ടുപോകുന്നത്. ഒരു സംരംഭം തുടങ്ങാൻ പറ്റുമോ? ഇല്ല. ഒരു ജോലി ശരിക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. എല്ലാ കാര്യത്തിലും പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് ഉണ്ട്, ത്രെറ്റ്സ് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു ശരിയായ ഒരു സംരംഭം ഈ നാട്ടിൽ വളർന്നു വരത്തില്ല. ഓക്കെ, എന്നാൽ കേരളം വിട്ട് നോർത്ത് ഇന്ത്യയിലോട്ട് പോയാൽ എന്താ കുഴപ്പം? അങ്ങ് ഫോറിനിലോട്ടൊക്കെ പോകേണ്ട കാര്യമുണ്ടോ? അങ്ങനെയൊക്കെ നമുക്കൊന്ന് ചോദിക്കാം.
പക്ഷേ നോർത്ത് ഇന്ത്യയിൽ എന്താണാവോ ഇരിക്കുന്നത്? അവിടെ ഭയങ്കര ഇൻഡസ്ട്രീസൊക്കെ പലതുമുണ്ട്. അതിനകത്ത് പലതരം ജോലിയിൽ കയറി കൂടിയവർക്ക് കുഴപ്പമില്ല. പക്ഷേ India is so much over populated. India അധികമായിട്ട് ഓവർ പോപ്പുലേറ്റഡ് ആണ്. സപ്ലൈ പോലെ നമ്മുടെ ഡിമാൻഡ് മാച്ചപ്പ് ചെയ്യുന്നില്ല. മനസ്സിലായോ? ഇപ്പം ഒരു നൂറ് വേക്കൻസീസ് ഉണ്ടെങ്കിൽ പതിനായിരം പേരാണ് അതിനു വേണ്ടി വന്ന് ലൈനിൽ നിൽക്കുന്നത്. അന്നേരം എങ്ങനെയാണ് സെലക്ഷൻ നടക്കുന്നത്? അന്നേരം ഈ നൂറ് പേരെ അങ്ങ് അവർ അബ്സോർബ് ചെയ്തെന്ന് വിചാരിച്ചു. അന്നേരം എന്താ, nine thousand nine hundred people still remain unemployed. അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നറിയാവോ? കെയോസ് ആൻഡ് മാനിപ്പുലേഷൻ. ആകപ്പാടെ ഒരു മെസ്സാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു വീഡിയോ വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഇരുന്ന് കാണണം. അതിനകത്ത് എ സി ബോഗിയാണ്, കുംഭമേളയ്ക്ക് പോവാണ്. അതിനകത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്കൊന്നും അകത്ത് കയറാൻ പറ്റത്തില്ല, ബുക്ക് ചെയ്യാത്തവരാണ് അതിനകത്തിരിക്കുന്നത്. എന്നിട്ട് യുവാക്കന്മാർ, അവരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള യുവാക്കന്മാരാണ്. അവർ വന്നിട്ട് ആ ഗ്ലാസ് എല്ലാം തല്ലിപ്പൊളിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ ഇപ്പം നിങ്ങളൊരു മാതാപിതാക്കളാണെങ്കിൽ നിങ്ങളുടെ മക്കളെ വിടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുമോ? അല്ലെങ്കിൽ നമ്മുടെ യുവാക്കൾ അങ്ങനെ ഒരു സ്ഥലത്ത് പോകുവാനുള്ള ആഗ്രഹം വെക്കുമോ? ഈ വീഡിയോ എൻ്റെ കൂടെ ഒന്ന് കാണുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ കമൻസ് അതിന് താഴെയായിട്ട് എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമസ്കാരം.
देख सकते हैं गेट नहीं खोलने के कारण मधुबनी में स्वतंत्रता सेनानी का हाल इस प्रकार है।